ഇത് പത്തനംതിട്ടയ്ക്കടുത്ത് ഇലന്തൂർ എന്ന ഗ്രാമം. മലയാളത്തിന്റെ മഹാനടൻ mohanlal, നമ്മുടെ സ്വന്തം lalettan ജനിച്ചു വളർന്ന വീടിന്റെ കാഴ്ചകളാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. 1960 മെയ് 21-ന് വിശ്വനാഥൻ നായരുടെയും ശാന്തകുമാരിയുടെയും രണ്ടാമത്തെ മകനായിട്ടാണ് mohanlal ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ അമ്മ വീടാണിത്. അച്ഛന്റെ വീടും ഇതിന്റെ തൊട്ടടുത്ത് ഇലന്തൂരിൽ തന്നെയായിരുന്നു. പക്ഷേ ആ സ്ഥലമൊക്കെ കൈമാറിപ്പോയി. ആ വീട് ഇപ്പോൾ നിലവിലില്ല.
ഓർമ്മകൾ ഓടക്കുഴലൂതി
അപ്പോൾ lalettan പിറന്നു വീണ വീടാണിത്.
യമുനയോ പിറകിലേക്കൊഴുകിയോ
പുന്നയ്ക്കൽ തറവാട് 150-ലധികം വർഷം പഴക്കമുള്ള ഒരു നാലുകെട്ട് തറവാടാണിത്. കണ്ണിനും മനസ്സിനും ഒരുപോലെ സന്തോഷം തരുന്ന അതിഗംഭീരമായൊരു തറവാടാണിത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കുട്ടിക്കാലമൊക്കെ തിരുവനന്തപുരത്തായിരുന്നു. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ അച്ഛൻ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ഉദ്യോഗസ്ഥനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ വെക്കേഷനുകളെല്ലാം അദ്ദേഹം ചെലവഴിച്ചിരുന്നത് ഇവിടെയാണ്. നമുക്കെല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട ഒരിടമാണ് നമ്മുടെ അമ്മ വീട്. അപ്പോൾ അദ്ദേഹത്തിന്റെ പല അനുഭവ കഥകളിലും അദ്ദേഹം ഓരോ വെക്കേഷനും ഇവിടെ വരുന്നതിനെക്കുറിച്ചും പത്തനംതിട്ട സിനിമ കാണാൻ പോകുന്നതിനെക്കുറിച്ചും ആറന്മുള വള്ളംകളി കാണാൻ പോകുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ എത്തി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുള്ളൊരു നിമിഷമാണ്. വളരെ ശാന്തത നിറഞ്ഞൊരു ഗ്രാമത്തിൽ അതുപോലെ ഭംഗിയുള്ളൊരു വീട്. ഏതൊരു ശരാശരി മലയാളിയും ഇതുപോലൊരു തറവാടൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഈ കാഴ്ച ഒരുപാട് സന്തോഷം തരുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ബാല്യകാലം ചെലവഴിച്ചത് ഇവിടെയാണ്.
യമിന്ന തീരം മേലെ
പഴയ ഓരോ തറവാടിലും വളരെ പ്രൗഢിയോടെ തലയുയർത്തി നിന്നിരുന്ന തൊഴുത്തുകളുണ്ടായിരുന്നു, പശുത്തൊഴുത്തുകൾ. ഇന്നിവിടെ ഇത് മനോഹരമായി തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീടിന്റെ പുറകിലായി ഒരു സർപ്പക്കാവുണ്ട്. അതിമനോഹരമായൊരു കാഴ്ചയാണ്.
മേഘമാല മുരളിതൻ ഗീതം ദൂരെ
ഈ സർപ്പക്കാവ് നിൽക്കുന്ന സ്ഥലമാണിപ്പോൾ നമ്മൾ കാണുന്നത്.
ഓടക്കുഴലൂതി
സിനിമയിൽ വളരെ തിരക്കുള്ളൊരു നടനായി മാറിയതിനു ശേഷവും അദ്ദേഹം പലതവണ ഇവിടെ എത്തിച്ചേരാറുണ്ട്, അദ്ദേഹത്തിന്റെ ബാല്യകാല ഓർമ്മകളൊക്കെ പങ്കിടുന്നതിന് വേണ്ടി. അപ്പം ഇങ്ങനൊരു വീട് തീർച്ചയായിട്ടും ആ വീട്ടിൽ പിറന്ന ഈ മഹത് വ്യക്തിയെ കാത്ത് എപ്പോഴും ഉണ്ടാകും. ഓരോ മലയാളിക്കും അഭിമാനിക്കാം, ഓരോ പത്തനംതിട്ടക്കാർക്കും അഭിമാനിക്കാം. മലയാളത്തിന് മഹാനടൻ നമ്മുടെ മണ്ണിലാണ് ജനിച്ചത് എന്നോർത്ത്.
നാദം മാടി വിളിക്കുന്നു ഓർമ്മകൾ.